നമസ്കാരം. നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് നാളെ എറണാകുളത്ത് തിരിതെളിയുന്നു. നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ സിൽവർ ജൂബിലി 25 വർഷം പൂർത്തിയാക്കുന്നു. എറണാകുളം ടൗൺ ഹാളിൽ സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്നു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 8 വരെയാണ് പരിപാടി. നേച്ചർ ലൈഫ് രക്ഷാധികാരി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. പ്രസ്തുത ചടങ്ങിൽ കുമ്മനം രാജശേഖരൻ, C Radhakrishnan, Pannyan Raveendran, doctor A P Mathai, Kalpetta Narayanan, Ashokan Charuvil, Chandy Oommen MLA തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായിരിക്കും. Doctor Jacob Vadakkanchery, doctor M C Soumya, doctor M C Sandhya, doctor Rinu, doctor Mary Shine എന്നിവർ സംസാരിക്കും. വിട്ടുമാറില്ല എന്ന് പറയുന്ന പ്രമേഹ രോഗം തുടങ്ങി പല മാറാ രോഗങ്ങൾക്കും ഉത്തരം നൽകാൻ നേച്ചർ ലൈഫ് രീതി കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളത്ത് 2002-ൽ സുകുമാർ അഴീക്കോടിന്റെ രക്ഷകർത്തൃത്വത്തിൽ ആരംഭിച്ച നേച്ചർ ലൈഫിന് തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെ 7 ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. 2 പ്രകൃതി ഹോട്ടലും 50-ൽ പരം പ്രകൃതി ഉൽപ്പന്നങ്ങളും ഇവരുടേതായുണ്ട്. Thailand, Switzerland, Vietnam, Cambodia, Laos, Myanmar എന്നീ രാജ്യങ്ങളിൽ പ്രകൃതി ചികിത്സാ ക്യാമ്പും നടത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയ മുതൽ ഗൾഫ് രാജ്യങ്ങൾ വരെ 14 രാജ്യങ്ങളിൽ ക്ലാസുകളും കൺസൾട്ടേഷനും നടത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 24-ലെ പരിപാടി രാവിലെ 9-ന് നടക്കുന്ന സിൽവർ ജൂബിലി സമ്മേളനത്തിന് കെ വി സുഗതൻ സ്വാഗതവും ടോമി തച്ചിലേത്ത് നന്ദിയും പറയും.